Pala Mar Sleeva മെഡിസിറ്റിയിൽ നിയോനറ്റൽ പരിശീലന പരിപാടി നടത്തി. Managing director Monsignor Doctor Joseph Kaniyodickal ഉദ്ഘാടനം ചെയ്തു.
Indian Academy of Paediatrics M L F and I A P Kottayam ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ബേസിക് നിയോനറ്റൽ റിസസിറ്റേഷൻ പരിശീലന പരിപാടി ഫസ്റ്റ് ഗോൾഡൻ മിനിറ്റ് എന്ന പേരിൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ നടത്തി. പീഡിയാട്രിക് ആൻഡ് നിയോനറ്റൽ വകുപ്പിന്റെ സേവനം ചെയ്യുന്നവർ പരിശീലനത്തിൽ പങ്കെടുത്തു. മാർസ്ലീവ Medicity managing director Monsignor Doctor Joseph Kaniyodickal ഉദ്ഘാടനം ചെയ്തു. നവജാത ശിശുക്കൾക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകുന്നതിനായി I A പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പരിശീലന പരിപാടി മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. I A P Kottayam branch president doctor D Balachandran അധ്യക്ഷത വഹിച്ചു. Mar Sleeva Medicity Chief of Medical Services Air Commodore Doctor Pauline Babu, B and R P coordinator Doctor P G Ranjith, Mar Sleeva Medicity paediatric വിഭാഗം ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റും സീനിയർ കൺസൾട്ടന്റുമായ doctor Jis Thomas, paediatric and neonatology വിഭാഗം senior consultant doctor Sister Jyothis James, neonatology വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനിൽ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, pala.